അതിലേറ്റവും ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, നമ്മുടെ ഇടയിൽപ്പെട്ട സുന്നികളെന്ന് പറയുന്ന ഉമ്മമാർ, സഹോദരിമാരാണ് പലപ്പോഴും ഇത്തരക്കാർക്ക് വെള്ളവും വളവും കൊടുക്കുന്നത് എന്നത് വലിയ അപകടമാണ്. പ്രസവവേദന, ആ സഹോദരി എത്രത്തോളം വേദന അനുഭവിച്ചിട്ടുണ്ടാവും. ഈ വാക്കെല്ലാവരും കേൾക്കണം. ഇന്നും ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി താങ്ങ് കൊടുക്കുന്ന എത്ര ആൾക്കാരുണ്ട്. ഇങ്ങനെയുള്ളവർ ഈ സമൂഹത്തിൽ വളർത്തുന്നതാരാ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരു ബാക്കവിയുടെ സംസാരം കേട്ടു. അദ്ദേഹം ചില കാര്യങ്ങൾ പച്ചയായി അങ്ങ് പറയുകയാണ്. വിഷയം സി.എം മടവൂരാണ്. സി.എം മടവൂരിന്റെ ജീവിതകാലത്തിന്റെ ചില ഭാഗങ്ങൾ പറയുന്നുണ്ട്. ആദ്യ കാലഘട്ടം എങ്ങനെയായിരുന്നു, പിന്നീട് എങ്ങനെയായിരുന്നു, ഒരു 15 വർഷത്തോളം എങ്ങനെയായിരുന്നു, എവിടെയാണ് താമസിച്ചത്, എന്താണ് അദ്ദേഹത്തിന്റെ നിലപാട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു സംസാരം. പോരാഞ്ഞ് ചൂഷകന്മാരെ പച്ചക്ക് അദ്ദേഹം തുറന്നടിച്ച് കാണിക്കുന്നുണ്ട്. സി.എം മടവൂരിനെ വെച്ച് ജീവിക്കുന്ന ആളുകളെ കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിന്റെ ആ ഒരു സംസാരം കേൾക്കാം.
കുറച്ച് കാലങ്ങളായിട്ട് പറയണമെന്ന് തോന്നിയൊരു കാര്യമാണ്. സി.എം മടവൂർ, കോഴിക്കോട് മടവൂർ എന്ന് പറയുന്ന പ്രദേശത്ത് 1929 ജനനം. സി.എം അബൂബക്കർ ബാഖവി എന്നാണ് അദ്ദേഹത്തിന്റെ ശരിയായ നാമം. വിഷയം അതൊന്നുമല്ല. അദ്ദേഹം ബാഖിയാത്തിൽ പഠിച്ച് പിന്നീട് തന്റെ അടുത്തുള്ള ഇടിയങ്ങര എന്ന് പറയുന്ന സ്ഥലത്ത് ദർസ് സേവനം ചെയ്ത് നല്ലൊരു ആലിമായിരുന്നു. ഒരു കാലഘട്ടത്തിൽ ദർസും കുട്ടികളൊക്കെ ഉണ്ടായിരുന്ന അദ്ദേഹം ഒരു പണ്ഡിതനാണ് ഒക്കെയാണ്. പക്ഷേ കുറച്ച് കാലങ്ങൾക്കപ്പുറം അദ്ദേഹത്തിന്റെ ആ അവസ്ഥ മാറ്റം വരികയാണ്. അവസ്ഥ മാറ്റം വന്നപ്പോൾ അദ്ദേഹം തന്റെ ഭാര്യയെ ത്വലാഖ് ചൊല്ലി, ദർസില്ല, ഒന്നുമില്ല. ഏകദേശം 10-15 വർഷത്തോളം ഇടിയങ്ങരയിൽ തന്റെ ഇടിയങ്ങര മമ്മൂട്ടി മൂപ്പൻ എന്ന് പറയുന്ന ഒരു കുടുംബക്കാരന്റെ വീട്ടിന്റെ മുകളിൽ വർഷങ്ങളോളം അദ്ദേഹം അതിന്റെ മുകളിൽ തന്നെയാണ് ജീവിച്ചത് എന്ന് ചരിത്രം നോക്കിയാൽ കാണാൻ കഴിയും. ഏതായാലും അതിരിക്കട്ടെ, അദ്ദേഹം പണ്ഡിതനല്ലെന്നോ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ആരിഫല്ലാന്നോ അതൊക്കെ അവരും അള്ളയും തമ്മിലുള്ള വിഷയമാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ നിലവിൽ നിൽക്കുന്ന വിഷയം പലപ്പോഴും പറയണം എന്ന് തോന്നിയൊരു കാര്യമാണ്. പണ്ഡിതന്മാർ പോലും പലപ്പോഴും ഇതിൽ കോമാളി വേഷങ്ങൾ കെട്ടുന്നത് കാണുമ്പോൾ സങ്കടം തോന്നാറുണ്ട്. ഈ സമൂഹത്തോട് ചിലതൊക്കെ പറയാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ചില ആൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. കാരണം അന്ധമായിട്ടുള്ള ഒരു വിശ്വാസത്തിലേക്കാണ് പലപ്പോഴും നമ്മുടെ ആൾക്കാർ ചെന്ന് വീഴുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അതിലധികവും നമ്മുടെ ഈ സ്ത്രീകളായിരിക്കും. അന്ധമായ ഒരു ആരാധന രീതി അള്ളാഹുവിനേക്കാളും മേലെ കൊണ്ടുവെക്കുന്ന ഒരവസ്ഥ. നമുക്ക് മുമ്പും ഒരു വലിയൊരു സമൂഹം ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നാട്ടുകാരായ കോഴിക്കോട്ടുകാർ, അദ്ദേഹത്തിന് അടുത്തറിയുന്ന എത്രയോ ആൾക്കാർ, അവർക്കൊക്കെ പറയും, അവരാരും കേൾക്കാത്ത അല്ലെങ്കിൽ അവരാരും ഇതുവരെ കേട്ടറിവുപോലുമില്ലാത്ത ഒരുപാട് കറാമത്തിൻ്റെ കഥകൾ, കെട്ടുകൾ നമുക്കറിയാം. അടുത്ത് അതിനുവേണ്ടി മാത്രം മുന്നിൽ നിൽക്കുന്ന ഒരു മനുഷ്യനുണ്ട്. നിങ്ങളിപ്പം ഈ അടുത്ത് രണ്ട് വാർത്തയിൽ കണ്ടിട്ടുണ്ടാവും, തൻ്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ ഭാര്യ വീട്ടിൽ നിന്നുള്ള പ്രസവം. ഞാൻ ചോദിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു കാലഘട്ടത്തിൽ നമുക്ക് മുമ്പ് കഴിഞ്ഞ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഹോസ്പിറ്റലോ ആധുനിക സൗകര്യങ്ങളോ ഇല്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ വീടുകൾ പ്രസവിച്ചിട്ടുണ്ട്. പക്ഷെ ആ പ്രസവം പോലും എത്രത്തോളം നോർമലായിരുന്നു, എത്രത്തോളം സേഫ്റ്റി ഉള്ളതായിരുന്നു എന്ന് അവരോട് ചോദിച്ചാൽ മനസ്സിലാക്കുക, അവർ പറഞ്ഞു തരും. ആ പഴയ കാലഘട്ടത്തിൽ അവർ പറഞ്ഞു തരും. പക്ഷെ അന്ന് ഒരു ഗുണം കൂടിയുണ്ട്. അന്ന് സംവിധാനങ്ങളില്ല. അലക്കലായാലും പിടിക്കലായാലും അരക്കലായാലും ഒക്കെ ഗർഭിണികളായ സ്ത്രീകളും പണിയെടുക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അന്നതുകൊണ്ട് പ്രയാസം ആയാസം ഉണ്ടായിട്ടില്ല. പക്ഷെ കാലം പുരോഗമിക്കും തോറും അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞല്ലോ, എല്ലാ രോഗത്തിനും ദവാ മരുന്നുണ്ട്. ആ വാക്ക് എന്താ മനസ്സിലാക്കേണ്ടത്? അസുഖം വന്നാൽ ഹോസ്പിറ്റലിൽ പോകണം. അപ്പം ഇത്രയും പുരോഗമിച്ച് ഈ ഒരു കാലഘട്ടത്തിലും ആ മനുഷ്യൻ തൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് പ്രസവിച്ചാൽ മതി എന്ന് വാശി പിടിച്ച്, ദുർവാശി പിടിച്ച് അവസാനം ആ പെണ്ണ്, ആ സഹോദരി മരണപ്പെടുകയുണ്ടായി. മടവൂർ കാഫില എന്ന് പറഞ്ഞ സി.എം മടവൂരിൻ്റെ കറാമത്തുകൾക്കപ്പുറം, ഞാൻ അങ്ങനെ പറയും, കറാമത്ത് ഇല്ല, മഹാന്മാർക്ക് കറാമത്തുണ്ട് ഇല്ല എന്നല്ല, മറിച്ച് ഇല്ലാത്ത പലതും. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, സ്വന്തം നാട്ടുകാർ പോലും കേൾക്കാത്ത അല്ലെങ്കിൽ അനുഭവസ്ഥരായ ആൾക്കാർ പോലും അറിയാത്ത പലതുമാണ് ഈ മടവൂർ കാഫില, ഈ സിറാജുദ്ദീൻ ലത്തീഫി എന്ന് പറയുന്ന മനുഷ്യൻ. ഞാൻ ഏതെങ്കിലും വീഡിയോസിൽ കാണുന്നുണ്ട്, അദ്ദേഹത്തിനെ പോലെ ഒരുപാട് ആൾക്കാർ, അത് അറിവ് നിലാവിലെ ഉസ്താദായാലും പകരയായാലും പറയുന്നത് പോലെ, അത് പേരോട് ഉസ്താദിനൊരിക്കൽ അത് ആ വിഷയം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പറയുമ്പോൾ ഇല്ല പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണേ എന്ന് അദ്ദേഹം ഒരു പ്രസംഗത്തിൽ പറയുന്നുണ്ട്. ഇതെന്തുകൊണ്ട് പലപ്പോഴും ഈ ആലിമ്യങ്ങൾ അല്ലെങ്കിൽ ഉസ്താദുമാർ, വലിയ വലിയ ആലിമ്യങ്ങൾ തന്നെ പലപ്പോഴും ഇതിൽ മൗനം പാലിക്കുകയാണ്. വലിയ അപകടമായ അവസ്ഥയാണ്. CMിനെ കൊണ്ടുപോയി പടച്ചോനാക്കുന്നൊരവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട് അല്ലേ? ആ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഏതായാലും ഇപ്പോൾ ഞാൻ പറയുന്നത്, അദ്ദേഹം 29 ഒരു നാട്ടിൽ ജനിച്ച് ബാക്കിയാത്തിൽ പോയി ബാക്കവിയായി, പിന്നെ അദ്ദേഹത്തിൻ്റെ ഹാല് മാറി അല്ലേ? അദ്ദേഹം എന്താണ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അത് അദ്ദേഹവും അള്ളിയും തമ്മിലുള്ള വിഷയം. അദ്ദേഹത്തിനെ പൈ പറയാനല്ല വന്നത്, സി.എം മടവൂരിനെ പൈ പറയാനല്ല. പക്ഷെ CMിൻ്റെ പേര് പറഞ്ഞ് ഇപ്പോഴും അതിനെ ചൂഷണം ചെയ്യുന്നവർ അല്ലെങ്കിൽ പൗരോഹിത്യം എന്ന് പറയുന്ന അതിനെ ചൂഷണം ചെയ്തിട്ട് ജീവിക്കുന്ന ഉളുപ്പില്ലാത്ത രീതിയിൽ അതിനിങ്ങനെ വല്ലാണ്ട് പർവ്വതീകരിച്ച് ഈ ഉമ്മത്തിനെ കൂടി വഴിതെറ്റിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്ന പൗരോഹിത്യങ്ങളെ കാണുമ്പോൾ, ചില ഉസ്താദുമാരെ കാണുമ്പോൾ, അല്ലെങ്കിൽ മൂലാക്കന്മാരെ കാണുമ്പോൾ, അലിമിങ്ങളെ കാണുമ്പോൾ, അലിമിങ്ങൾ എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, അതിൽപ്പെട്ട ഒരാളാണ് മിന്നാന്ന് ഞാനിത് പറയാൻ കാരണം. അങ്ങനെ പറഞ്ഞു കൊണ്ടുവരികയാണ് മടവൂരിൻ്റെ എല്ലാ കഥകളും. കറാമത്ത് എന്ന് പറഞ്ഞ് പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പേരിൽ ആരോപിക്കപ്പെടുന്ന കറാമത്ത് കഥകൾ കേൾക്കുന്ന ഏതൊരു സാധാരണക്കാരനും മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അദ്ദേഹം തൻ്റെ അഹ്വാല് മാറി നീണ്ട 10-11 കൊല്ലം മമ്മൂട്ടി മൂപ്പൻ എന്ന് പറയുന്ന മനുഷ്യൻ്റെ വീടിൻ്റെ മുകളിലായിരുന്നു. നമസ്കരിക്കാൻ പോകാറില്ല, ഒന്നിനും പോകാറില്ല എന്ന് ചരിത്രം കാണാം. പിന്നെ അദ്ദേഹത്തിൻ്റെ തക്ലീഫില്ലാത്ത സമയമാണ്. അതായത് നമുക്കറിയാം, ബുദ്ധി നീങ്ങിക്കഴിഞ്ഞാൽ പലപ്പോഴും ചില നിർബന്ധ ഘടകങ്ങൾ അവർക്ക് ബാധകമല്ല, അങ്ങനെയുണ്ട്. അതൊരു വശം. പിന്നെ ഔലിയാവിൻ്റെ സ്ഥാനം അത് അവരും അള്ളയും തമ്മിലുള്ള കാര്യമാണ്. അതിനെ എടുത്തു കൊണ്ടുവന്ന് വല്ലാതെ പർവ്വതീകരിച്ചിട്ട് അതിനെന്തൊക്കെയോ ആക്കി മാറ്റി ഈ സമൂഹത്തിനെയും കൂടി ഇല്ലാതെയാക്കുന്ന, അല്ലെങ്കിൽ വിശ്വാസത്തെ വല്ലാണ്ട് അതിനെ വിശ്വാസം കേടുപാട് വരുന്ന രീതിയിലേക്ക് എത്തിപ്പെടുന്ന രീതിയിലേക്ക് നമ്മുടെ സമുദായത്തിൽ ചില ആൾക്കാർ എത്തിപ്പെട്ടു എന്ന് പറയുന്നൊരു വലിയ സങ്കടമുണ്ട്. അതിത് പറയാൻ കാരണം അതിനുവേണ്ടി മാത്രം ജീവിതം ഉഴിഞ്ഞുവെച്ച ഒരു വിഭാഗം ഈ സിറാജുദ്ദീൻ ലത്തീഫി എന്ന് പറഞ്ഞ മടവൂർ കാഫില, അതിൻ്റെ പേരനുണ്ട്. അതിൻ്റെ പേരും പറഞ്ഞ് ഇങ്ങനെ അദ്ദേഹം എല്ലാ നാടുകളിലും പോവും, മടവൂരെ കുറിച്ച് അന്വേഷിക്കും. എന്നിട്ട് അതിങ്ങനെ ലേബിൾ അതിനെക്കുറിച്ച് ചരിത്രം എഴുതും. അതൊക്കെ നല്ല തന്നെയാണ്. പക്ഷെ പലപ്പോഴും പല വിഷയങ്ങളും അസ്ഥാനത്താണ്. ഈ പറയുന്ന ആൾക്കാർ ഇപ്പം എന്ത് സംഭവിച്ചത്? എല്ലാ വിഷയങ്ങളിലും ഉണ്ട് എന്ന് പറയുമ്പോഴും ഈ മനുഷ്യൻ തൻ്റെ സ്വന്തം ഭാര്യയുടെ പഴയ പ്രാകൃത രീതിയിലേക്ക് കൊണ്ടുപോവുകയാണ്. പ്രസവവേദന, ആ സഹോദരി എത്രത്തോളം വേദന അനുഭവിച്ചിട്ടുണ്ടാവും. ഈ വാക്കെല്ലാവരും കേൾക്കണം. ഇന്നും ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി താങ്ങ് കൊടുക്കുന്ന എത്ര ആൾക്കാരുണ്ട്. ഇങ്ങനെയുള്ളവർ ഈ സമൂഹത്തിൽ വളർത്തുന്നതാരാ? അതിലേറ്റവും ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, നമ്മുടെ ഇടയിൽപ്പെട്ട സുന്നികളെന്ന് പറയുന്ന ഉമ്മമാർ, സഹോദരിമാരാണ് പലപ്പോഴും ഇത്തരക്കാർക്ക് വെള്ളവും വളവും കൊടുക്കുന്നത് എന്നത് വലിയ അപകടമാണ്. അത് ഒഴിവാക്കണം ഒഴിവാക്കണം എന്ന് പലപ്പോഴും പറഞ്ഞു. പക്ഷെ ഇത് പറയുമ്പോൾ ആർക്കും പിടിക്കില്ല. അവൻ പറയും, അല്ലോ അങ്ങനെയാവും ഇങ്ങനെയാവും, അത് പറയാൻ പാടില്ല, ഇങ്ങനെ പറയാൻ പാടില്ല. അതന്നെയാണ് ഇവർ ഇങ്ങനെയുള്ളവർക്ക് മുതൽക്കൂട്ട്, ഇതന്നെയാണ് ഇവർക്ക് ഇങ്ങനെയുള്ളവർക്ക് വളമായി തീരുന്നത്. ഹക്കിനെ ഹക്കായി മനസ്സിലാക്കാൻ കഴിയണം. ഏതായാലും ആ സഹോദരി ആ വീട്ടിൽ വെച്ച് മരണപ്പെട്ടു. അപ്പോൾ ആൾക്കാർ കൂടും. ഇങ്ങനെയുള്ളവ ഇവരെ പോലുള്ളവർ ഉള്ളത് കൊണ്ട് തന്നെയാണ് പലപ്പോഴും വിശ്വാസത്തിന് പോലും കോട്ടം വരുന്നത്, പല ആൾക്കാരും വിശ്വാസം പോലും തെറ്റിപ്പോകുന്നത്. ഒന്ന് ചോദിക്കും, ചുട്ട കോഴിയെ പറപ്പിക്കുന്നല്ലേ, എന്ത് നിൻ്റെ ഭാര്യനെ നീ കൊന്നില്ലേ, ജീവൻ കൊടുക്ക്, മടവൂരിനെ വിളിക്ക്, ജീവൻ കൊടുക്ക്, എല്ലാത്തിലും മടവൂര് മതി എന്ന് പറയുന്ന നീ ഇവിടെ എന്താ നീ കൈമലർത്തിപ്പോയത് എന്ന് ചോദിക്കുമ്പോൾ അവിടെ മറുപടിയില്ല. സത്യം പറഞ്ഞാൽ ചൂഷണം ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. ഈ പറയുന്ന ഈ മടവൂർ കാഫിലക്കാരൻ, ഈ പറയുന്ന വ്യക്തി ജയിലിലാണ്. സത്യം പറഞ്ഞാൽ വലിയ പോയത്തരാണ് ചെയ്തത്. ഞാൻ എൻ്റെ ഒരു അവസ്ഥ പറയാണ്. മശാഹിയന്മാർ വേണ്ട എന്നോ കറാമത്തില്ല എന്നുള്ള അഭിപ്രായക്കാരനൊന്നുമല്ല, അതൊക്കെ ഉണ്ട്. പക്ഷെ അതിനെ അതിരുവിട്ട് അതിൻ്റെ അപ്പുറത്തേക്ക് ചൂഷണം ചെയ്യുന്ന അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ മനുഷ്യൻ്റെ വിശ്വാസത്തിനെ, വിശ്വാസിയുടെ വിശ്വാസത്തെ ഭംഗം വരുത്തുന്ന രീതിയിലേക്ക് എത്തിക്കപ്പെടാൻ ഞാൻ അല്ലെങ്കിൽ ഒരു ആലിമ കാരണക്കാരനായാൽ അവരാണ് ലോകത്തെ ഏറ്റവും വലിയ ശാപം പിടിച്ച ആൾക്കാർ. ഇത് ഞാൻ പറഞ്ഞല്ല, ഹബീബായ തങ്ങൾ പറഞ്ഞ വാക്കാണ്.
അപ്പോൾ കേട്ടില്ലേ സഹോദരങ്ങളെ, വളരെ കൃത്യമായി അദ്ദേഹം ഇനിയും കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ ഞങ്ങളും ഇത് തന്നെയാണ് പറഞ്ഞത്. ഇവിടെ ഞങ്ങളാരും തന്നെ കറാമത്ത് നിഷേധിക്കുന്നില്ല, ഔലിയാക്കളെ നിന്ദിക്കുന്നില്ല. എന്നാൽ ഇവർ തലക്ക് സുഖമില്ലാത്ത ആളെ പിടിച്ച്, അതായത് പിന്നെ മാനസിക രോഗിയാണ് അതുപോലും പറഞ്ഞുകൊണ്ട്, മജ്ദൂബാണ്, ജദുബിന്റെ ഹാലിലായിരുന്നു എന്ന് വരെ പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ നിസ്കരിക്കാറില്ല എന്ന് പച്ചക്ക് തുറന്ന് പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ നോമ്പ് നോക്കാറില്ല എന്ന് മാത്രമല്ല നോമ്പ് നോക്കുന്നവരെ കൊണ്ട് മുറിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ യുവാക്കളെ പിടിച്ച് സിഗരറ്റ് വലിപ്പിച്ചിട്ട് എന്ന് പറഞ്ഞുകൊണ്ട്, ഭക്ഷണം കഴിച്ചിട്ട് ഹോട്ടലിൽ വയറ് നിറയെ ഭക്ഷണം കഴിച്ചിട്ട് ഭക്ഷണത്തിന്റെ കാശ് ഹോട്ടലുടമ ചോദിക്കുമ്പോൾ ആ ഹോട്ടലിൽ തന്നെ കത്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് അങ്ങനെ തുടങ്ങി. ഇതൊക്കെ വലിയ മഹത്വമായിക്കൊണ്ട് പറയുകയാണ്. താടി വടിച്ചിരുന്നു എന്നതൊരു വലിയ മഹത്വമായിക്കൊണ്ട് പറയുകയാണ്. സ്വർണ്ണ ചെയിൻ ധരിച്ചിരുന്നു എന്നൊക്കെ, അങ്ങനെ പല കാര്യങ്ങളും അതൊക്കെ ഉള്ളതാണോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. എല്ലാ മുസ്ലിയാക്കന്മാർ പറയുന്നത് ഞങ്ങളിങ്ങനെ കേൾക്കുന്നു എന്നതിനപ്പുറം ഇതിനൊന്നും ഒരു ആധികാരികതയോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെയാണ് കറാമത്തിന്റെ കഥകൾ പറഞ്ഞുകൊണ്ട് ഒരുപാട് കള്ളക്കഥകൾ എന്തൊക്കെ പറഞ്ഞു. ഇന്ന് നടക്കുന്ന കാര്യം, നാളെ നടക്കുന്ന കാര്യം എന്ന് തുടങ്ങി കിയാമത്ത് നാൾ വരെ നടക്കാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും സി.എം മടവൂരിനെ അറിയാം, കഴിഞ്ഞ കാര്യങ്ങളും അറിയാം, ഒക്കെ അറിയുന്ന ഒരു സി.എം മടവൂർ. അതുപോലെ തന്നെ എന്തൊക്കെ അനല്ലാ എന്ന് സി.എം മടവൂർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പടച്ചോനാണെന്നില്ല പാട്ടിറങ്ങുന്നു. അങ്ങനെ തുടങ്ങി പരിധിക്കപ്പുറത്തേക്ക് പലതും പറഞ്ഞു വെച്ചു. ആരെക്കുറിച്ച്? അദ്ദേഹം ഇപ്പോൾ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന്റെ ബുദ്ധിഭ്രമം സംഭവിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന് ബുദ്ധി നീങ്ങിപ്പോയിട്ടുണ്ട്. അതങ്ങനെ പറഞ്ഞാൽ എന്താണ് അർത്ഥം? അദ്ദേഹം ഭ്രാന്തനായിരുന്നു, ഇല്ലെങ്കിൽ ഒരു മാനസിക രോഗിയായിരുന്നു എന്നാണല്ലോ അതിനർത്ഥം. ഇങ്ങനെയുള്ള ആളെ പിടിച്ചാണ് ഔലിയാക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഞങ്ങളോട് ദേഷ്യം പിടിച്ചിട്ട് കാര്യമില്ല. ഇനി ഇതൊക്കെ പറയുന്ന സമയത്താണ് സാധാരണ മുജാഹിദുകൾ കേൾക്കുന്ന ചില കാര്യങ്ങൾ അദ്ദേഹം അതും പറഞ്ഞു. എന്ത്? ഇങ്ങനെയൊക്കെ സത്യങ്ങൾ തുറന്ന് പറയുന്ന സമയത്ത് ഇങ്ങനെ സംഭവിക്കും, അങ്ങനെ സംഭവിക്കും, അങ്ങനെ പറയും, ഇങ്ങനെ പറയും, നമ്മൾ കേൾക്കുന്നതാണല്ലോ, പലപ്പോഴും കമന്റ് ബോക്സിൽ കാണുന്നതാണല്ലോ. അതുകൊണ്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക സഹോദരങ്ങളെ. അദ്ദേഹത്തിന്റെ ഏതാനും ചില കാര്യങ്ങൾ കൂടി നമുക്ക് കേൾക്കാം.
നമ്മളങ്ങനെ ആവാൻ പാടില്ല. യാഥാർത്ഥ്യം സമൂഹത്തോട് പറഞ്ഞു കൊടുക്കണം. മഹാന്മാരെ ബഹുമാനിക്കണം, സ്നേഹിക്കണം, അതിനൊന്നും തെറ്റില്ല. പക്ഷേ അതിരുവിട്ടു പോകുന്ന രീതിയിൽ അള്ളാഹിൻ്റെ ഹബീബ് എന്താ പറഞ്ഞത്? ലാ തജ്അൽ ഖബറ ഈദൻ, എൻ്റെ ഖബർ നിങ്ങൾ ഒരു ആഘോഷവേളയാക്കാൻ പാടില്ല. വസനയുബത്, ആരാധ്യ വസ്തുവിൻ്റെ ഒരു കേന്ദ്രമാക്കി മാറ്റാൻ പാടില്ല എന്ന് ഹബീബ തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്. റസൂലുള്ളാഹിൻ്റെ മേലെയല്ല നമുക്കൊന്നും. അള്ളാഹിൻ്റെ ഹബീബാണ് ഏറ്റവും വലിയ വലിയ, അതിൻ്റെ മേലെയല്ല ഒന്നും, ആ വാക്കിന് മേലെയല്ല ലോകത്തൊന്നും. അത് മനസ്സിലാക്കിയാൽ മതി. ഇതെല്ലാം അറിഞ്ഞിട്ടും ചില ആൾക്കാർ പലപ്പോഴും ഞാൻ ചിന്തിച്ചു പോകുന്നുണ്ട്, അവർ അവരുടെ നിലനിൽപ്പിന് വേണ്ടി അല്ലെങ്കിൽ പള്ളയ്ക്ക് വേണ്ടി കാശിന് വേണ്ടിയിട്ടാണ് പലപ്പോഴും പല കോപ്രായങ്ങളും ഇവിടെ കാട്ടിക്കൂട്ടുന്നത്. ഏതായാലും മനുഷ്യനിപ്പം ഭാര്യയെ കൊന്നതിൻ്റെ പേര് ജയിലിലാണ്. അപ്പം സ്വാഭാവികമായി ചോദിക്കും, എവിടെ പോയി നിൻ്റെ മടവൂര്? നീയല്ലേ നാട്ടുകാരോട് പറയുന്നത്? ചോദ്യമാണത്.
കേട്ടല്ലോ, അതൊരു ചോദ്യമാണ്. എവിടെ പോയി സി.എം മടവൂര്? എല്ലാറ്റിനെയും കൺട്രോൾ ചെയ്യുന്ന, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന, കൂരാക്കുരുട്ടിലൊരെലയങ്ങാനും ഞെട്ടറ്റ് വീഴുകയാണെങ്കിൽ അതുപോലും അറിയുന്ന, ആകാശത്തിലൂടെ പറന്നു പോകുന്ന പ്ലെയിനുകളെ നിയന്ത്രിക്കുന്ന, ട്രെയിനുകളെ നിയന്ത്രിക്കുന്ന, വാഹനങ്ങളെ നിയന്ത്രിക്കുന്ന, അങ്ങനെ തുടങ്ങി എല്ലാം എല്ലാം നിയന്ത്രിക്കുന്ന സി.എം മടവൂർ എവിടെ പോയി? സി.എം മടവൂർ ഇഷ്ടപ്പെട്ടവർക്ക് കുട്ടികളെ കൊടുക്കും, ആണിനെ വേണമെങ്കിൽ ആണിനെ കൊടുക്കും, പെണ്ണിനെ വേണമെങ്കിൽ പെണ്ണിനെ കൊടുക്കും, മരിച്ചവരെ ജീവിപ്പിക്കും, എങ്ങനെ തുടങ്ങി എന്തൊക്കെ പറഞ്ഞു. ഇപ്പോൾ എവിടെ പോയി? അത് സ്വാഭാവികമായുള്ള ചോദ്യമാണ്. അതിനൊക്കെ മറുപടി തന്നേ പറ്റൂ മുസ്ലിയാക്കന്മാർ. കാരണം ഇതൊക്കെ ദീനിന്റെ പേരിലാണ് നിങ്ങൾ പറഞ്ഞത്. ജാറ വ്യവസായ കേന്ദ്രങ്ങളുണ്ടാക്കി, ഉറൂസ് ഉത്സവങ്ങളുണ്ടാക്കി, അവിടെ നടക്കുന്നത് എന്താണ്? അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞല്ലോ. ഇതൊക്കെ തന്നെയാണ് മുജാഹിദുകളും പറയുന്നത്. അതിനപ്പുറമൊന്നുമില്ല. മുജാഹിദുകളും ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. അതേപോലെ അദ്ദേഹം എടുത്തു പറഞ്ഞൊരു വിഷയമാണ് സ്ത്രീകളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പെട്ടുപോകുന്നത് എന്നതാണ്. ഇപ്പോൾ നാറ്റക്കോയ എന്ന് പറയുന്നൊരു മുസ്ലിയാരുടെ ലൈവ് ശ്രദ്ധിച്ചപ്പോൾ അതെനിക്ക് ബോധ്യപ്പെട്ടൊരു വിഷയമാണ്. അതിൽ നിരവധി സ്ത്രീകൾ പലതും പറഞ്ഞുകൊണ്ട് 50 വർഷമായി ചൊറിച്ചിൽ, അത് മാറാൻ വേണ്ടി പല ഡോക്ടറെയും കണ്ടു, ഒന്നും മാറിയില്ല. ഈ മജ്‌ലിസിലിരുന്നതിന് ശേഷം തങ്ങളുപ്പാപ്പാനെ കണ്ടതിന് ശേഷമാണ് എൻ്റെ ചൊറിച്ചിൽ മാറിയത് എന്ന് തുടങ്ങി എന്തൊക്കെ. ഞാനിത് പരിഹാസത്തിന് വേണ്ടി പറയുന്നതല്ല, വേണമെങ്കിൽ ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്തുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുകയാണെങ്കിൽ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ നിരവധി കാര്യങ്ങൾ, ഇതിലൊക്കെ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടത്. സഹോദരങ്ങളെ ശ്രദ്ധിക്കുക, നമ്മുടെ വീട്ടിലുള്ള സ്ത്രീകൾ ഇത്തരത്തിലുള്ള പിന്നെ തട്ടിപ്പന്മാരുടെ ആത്മീയ ചൂഷണം നടത്തുന്ന പുരോഹിതന്മാരുടെ വലയിൽ പെടുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് പരിശോധിക്കുക. നിങ്ങൾ അധ്വാനിച്ച സമ്പത്തൊക്കെ ഈ കള്ളന്മാർക്ക് കൊണ്ടു കൊടുക്കുകയാണ് സ്ത്രീകൾ ചെയ്യുന്നത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അവർക്ക് അതിൻ്റെ ഇൽമില്ല, അവരിതൊക്കെ സത്യമാണെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഗൗരവത്തോടെ വിഷയങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഈ പറയുന്ന രീതിയിൽ കള്ളക്കറാമത്തും അതുപോലെ തന്നെ പലതും പറഞ്ഞ് പറ്റിക്കുന്ന ഒരുപാട് ആളുകൾ തലയ്ക്കിട്ടിട്ട് മുസ്ലിയാക്കന്മാർ അവരുടെ ഉദരപൂരണത്തിന് മതം വിറ്റ് ജീവിക്കുകയാണ്. കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചില്ല എങ്കിൽ നമുക്ക് ഇരുലോകവും നഷ്ടമാകും എന്നുള്ളതിൻ്റെ ഒരു സംശയവുമില്ല. അള്ളാഹു കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുവാൻ അതനുസരിച്ച് പ്രവർത്തിക്കുവാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. മാക്സിമം എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്യണം എന്നുകൂടി ഉണർത്തിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.